SRS metal industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കുന്ന CAA-യെ കുറിച്ചുള്ള നിലപാടിൽ കോൺഗ്രസ് ഒഴിഞ്ഞു മാറുകയാണെന്ന് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ്. ആലത്തൂർ ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കുന്ന CAA-യെക്കുറിച്ച് കോൺഗ്രസ് ഒഴിഞ്ഞുമാറുകയാണെന്നും വയനാട്ടിലെത്തിയ രാഹുൽ ഗാന്ധി CAA-യെക്കുറിച്ച് ഒന്നും സംസാരിച്ചില്ലെന്നും കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു.
പാർലമെന്റിൽ ആരാണ് പ്രതിഷേധത്തിന് സ്വരമുയർത്തുന്നതും പാർലമെന്റിൽ ആരാണ് എതിർപ്പുകളെ ഉയർത്തിപ്പിടിക്കുന്നതും? ആർക്കും ആർക്കും കഴിയുന്നതേയില്ല. അംഗബലം കുറവാണ് ഇടതുപക്ഷത്തിനും. CPM-ന് 3, CPIക്ക് 2, കേരള കോൺഗ്രസ് എം 1. ഇന്ത്യൻ ഇടതുപക്ഷത്തിന്റെ ഇന്ത്യൻ പാർലമെന്റിൽ ഇത്രയേ ഉള്ളൂ ഇപ്പോൾ. അതുകൊണ്ടാണ് മോഡിക്ക് ചങ്കുറപ്പോടെ CAA നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ കഴിയുന്നത്. പ്രതിരോധിക്കാനാവാണ്ട് നിൽക്കുന്നുണ്ട് കോൺഗ്രസ്, മറുപടി പറയാനാവാണ്ട് നിൽക്കുന്നുണ്ട് കോൺഗ്രസ്. എന്തായിരിക്കും CAA-യിൽ നിലപാട്? നാളെ പറയാമെന്ന് പറഞ്ഞൊഴിയുകയല്ലേ കോൺഗ്രസ് നേതാക്കന്മാർ? വയനാട്ടിൽ വരുമ്പോഴെങ്കിലും പറയുമെന്ന് കരുതി രാഹുൽ ഗാന്ധി മിണ്ടുന്നതേയില്ല. വാക്കുകൾ ഇല്ലാണ്ടായിത്തീരുന്നു. MM ഹസൻ പോലും ചൂടാവുകയാണ്. ഞങ്ങൾ പറഞ്ഞില്ലെങ്കിൽ നിങ്ങളെന്ത് ചെയ്യും എന്നൊക്കെ ചോദിക്കുകയാണ്. ഒരു ജനതയെ മുഴുവൻ ആശങ്കയുടെയും മുൾമുനയിലേക്ക് എടുത്തെത്തിയിരിക്കുന്ന, വല്ലാത്ത പ്രതിസന്ധിയിലേക്ക് എടുത്തെറിഞ്ഞിരിക്കുന്ന ഇത്തരം സംഭവങ്ങൾ വരുമ്പോൾ പ്രതിഷേധിക്കാൻ, പ്രതികരിക്കാൻ പാർലമെന്റിൽ ആളുണ്ടാവേണ്ടതല്ലേ? ഉണ്ടാവുന്നതേയില്ല. ഇടതുപക്ഷം മാത്രമേ പറയാനുള്ളൂ. അംഗബലം പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ ആറേ ഉള്ളൂ, പാടില്ലാതെ.
LDF Mullurkara പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആലത്തൂരിൽ നിന്നും ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന LDF സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ വിജയത്തിനു വേണ്ടി നടത്തിയ തെരഞ്ഞെടുപ്പ് റാലിയും പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ LDF തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ KV Vijeesh അധ്യക്ഷത വഹിച്ചു. wadakkanchery block panchayat president KV Nafeesa മുഖ്യപ്രഭാഷണം നടത്തി. LDF നേതാക്കളായ P Sreekumar, KK Muraleedharan, V Raghu, MH Abdul Salam, UR Pradeep, Girija Meledath എന്നിവർ സംസാരിച്ചു. വൈകിട്ട് നിരവധി സ്ത്രീകളും പ്രവർത്തകരുമടങ്ങിയ പ്രകടനത്തോടു കൂടിയാണ് സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. VCV news, Cheruthuruthy.